ഹായ് ഹലോ വേഴ്സ്, ഇപ്പോഴേ നാളത്തേക്ക് എനിക്കൊരു കേക്കിന് ഓർഡറുണ്ടേ. അത് തന്നെയല്ല നമ്മുടെ കുഞ്ഞുമക്കൾക്കും കൂടി, എൻ്റെ രണ്ട് മക്കൾക്കും കൂടിയേ. അപ്പം ഇതിനകത്ത് നാളത്തേക്ക് അവർക്കും കേക്ക് ഉണ്ടാക്കാമെന്ന് ഓർത്ത്. അപ്പം ഞാൻ കുഞ്ഞുങ്ങൾക്കൂടെ കൊടുക്കേണ്ടതായതുകൊണ്ടേ ഞാൻ ഏത്തയ്ക്ക വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഏത്തയ്ക്കായും മുട്ടയും പഞ്ചസാര, ഏലക്ക, ബേക്കിംഗ് പൗഡർ, പിന്നെ ബേക്കിംഗ് സോഡ ഇതിനകത്തിലാണ്, പിന്നെ മൈദയെ, പിന്നെ ആണെങ്കിൽ ഇച്ചിരി ഉപ്പും ഞാൻ ചേർത്താണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഇനി നിങ്ങളെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് എല്ലാം നിങ്ങൾക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ബാറ്റർ അറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ ബാറ്റർ ഇനിയും നിങ്ങളെ കാണിക്കുന്നില്ല. ഞാൻ ഇനി ഉണ്ടാക്കി കുറച്ച് ഞാൻ കപ്പ് കേക്കാണ്, വീട്ടിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കപ്പ് കേക്കാണ് ഉണ്ടാക്കുന്നത്. മറ്റാൾക്ക് വേണ്ടി അല്ലാതൊരു ചെറിയൊരു കേക്ക് വേണമെന്ന് പറഞ്ഞ്. അപ്പം കപ്പ് കേക്ക് നമുക്ക് ഇതിനകത്തിൽ എയർ ഫെയറിനകത്തിലുണ്ടാക്കാം. മറ്റേ ഞാൻ എൻ്റെ ഓവൻ ഇനിയിപ്പോൾ രാത്രിയിലെടുത്ത് എനിക്ക് വെളിയിലോട്ട് വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇനിയിപ്പം ഗ്യാസിൽ തന്നെയാണ് വെക്കുന്നത്. പിന്നെ ഏത്തപ്പഴം എടുക്കുമ്പോഴേ നമ്മൾ അതിനകത്തിലെ കറുത്ത കുരു കളയാ കളയണം കേട്ടോ അകത്തെ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ മിക്സിയിൽ അടിച്ചിട്ട് ബാക്കിയെല്ലാം ചേർത്ത് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പം ഞാൻ ബാക്കി ചെയ്യട്ടെ, എന്നിട്ട് ഇനി കേക്ക് റെഡിയായി ഞാൻ ബാറ്റർ വെക്കുന്നതും ഒക്കെ കാണിക്കാം കേട്ടോ. ആ ഇപ്പം നമുക്കേ ഗ്യാസിൽ വെക്കേണ്ട ബാറ്റർ ഞാൻ ട്രെയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ അതിനകത്തോട്ട് ഇറക്കി വെക്കാവേ. ഇനിയും എയർ ഫെയറിനകത്ത് വെക്കാനുള്ള കപ്പ് കേക്കിൻ്റേത് ഞാൻ സെറ്റ് ചെയ്തിട്ട് കാണിക്കാവേ. നമ്മളിപ്പോഴേ പിന്നെ ഇതിൽ എയർ ഫെയറിനകത്ത് വെക്കാനുള്ളതേ കപ്പ് കേക്കിന് എനിക്ക് ഏഴെണ്ണം ഉണ്ടേ. അപ്പോൾ പിന്നെ ആദ്യം നമ്മൾ ഇത് എയർ ഫെയർ പ്രീ ഹീറ്റ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഈ കപ്പ് കേക്കിൻ്റെ ഇതെടുത്ത് അതിനകത്ത് വെക്കാനുള്ളത്. പിന്നെ നമുക്കാണെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്താൽ മതി. പിന്നെ ഈ വലിയ കേക്ക് ഇതിനകത്തിൽ ഉണ്ടാക്കുമ്പോഴേ അതിന് അത് ആ മുകൾ ഭാഗം ശരിക്കും വേവത്തില്ല. പക്ഷേ കപ്പ് കേക്ക് പെട്ടെന്നാവും കേട്ടോ, ഒരു പതിനഞ്ച് മിനിറ്റ് മതിയാവുമേ. അപ്പം ഞാനേ കപ്പ് കേക്ക് റെഡിയായി കഴിഞ്ഞിട്ട് മറ്റേ കേക്ക് റെഡിയായി കഴിയുമ്പോൾ ഞാൻ കാണിക്കാം കേട്ടോ. എന്താണ്ട് നമ്മുടെ എയർ ഫെയറിനകത്തോട്ട് ഏഴെണ്ണം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് ഞാനൊന്ന് ബേക്ക് ചെയ്ത് കൊണ്ടുവരാവേ. ഇതാണ്ട് നമ്മുടെ ഗ്യാസേ വെച്ച കേക്ക് കേട്ടോ. കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. കണ്ടോ നിങ്ങൾ കണ്ടോ, നല്ല സോഫ്റ്റ് കേക്ക്. ഇനിയും നമ്മുടെ എയർ ഫെറി വെച്ച കേക്കാണ്. അത് നട്ട് കണ്ടോ, നല്ല സോഫ്റ്റാണ്. ഇത് പിന്നെ ഇങ്ങനെ ഷേപ്പ് ഇങ്ങനായിട്ടിരിക്കുന്നതേ ഞാൻ ഇതിനകത്തിൽ ആറെണ്ണമാണ് വെക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഏഴെണ്ണം ഉണ്ടായിരുന്നേ. അപ്പോൾ അതുകൊണ്ടേ ഇങ്ങനെ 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 അടുക്കി വെച്ചോണ്ട് അതിങ്ങനെ ഷേപ്പ് മാറിയിരിക്കുന്നത് കേട്ടോ. എനിക്കാണെങ്കിൽ ഇത് ഒരു ഒമ്പത് മിനിറ്റ് എടുത്തുള്ളൂ കേട്ടോ ഈ കേക്ക് ആവാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യുക, പിന്നെ അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നെ കാണുന്ന എല്ലാ വ്യൂവേഴ്സിനും ഒരായിരം thank you, thank you so much.